ഇറങ്ങാൻ പറ്റില്ല.
ഓ
ഒരെണ്ണം ചെകിള നമുക്കൂടെ കയറിയാണ്. ഊരിട്ടില്ല.
പടയ്ക്കുണ്ടാ
സാധനമുണ്ട്, സാധനമുണ്ട് എൻ്റെ കയ്യിൽ.
കട്ടിണ്ടോ നോക്കിയത്.
നിധിയെല്ലാം ഉണ്ടോ നോക്കട്ടെ. അളിയോ എന്ത് വലിനളി അളിച്ച് വലിച്ച്. ഹായ്, ഗപ്പിഫൈഡ് ചാനലിലെ പുതിയൊരു ഫിഷിംഗ് വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നിങ്ങൾ തമ്മിലും അതുപോലെ തന്നെ വീഡിയോ തുടക്കം കണ്ട പോലെ തന്നെ നല്ല വലിയൊരു വാളനെ പിടിച്ച് കയറുന്ന വീഡിയോ ആണ്. എൻ്റെ ഒപ്പം ഫിഷിങ്ങിന് ഉണ്ടായിരുന്നത് എൻ്റെ സുഹൃത്തുക്കളും അതുപോലെ എൻ്റെ ഗുരു എന്ന് പറയാവുന്ന ജമാലിക്കയാണ് അതിനെ വലിച്ചു കയറ്റുന്നത്. പിന്നെ ഉണ്ടായിരുന്നത് ജമാലിക്കരാളി എം ബിഷാർക്ക, അതുപോലെ റിയാസ്ക. അപ്പോൾ നമ്മൾ യൂസ് ചെയ്ത തീറ്റ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നമ്മൾ വീഡിയോയിൽ പെട്ടിട്ടില്ല. അത് പശുവിന് കൊടുക്കണ പല്ലറ്റില്ലേ, ആ പല്ലറ്റ് അതേ സമം കൊപ്ര പിണ്ണാക്ക്, പിന്നെ കുറച്ച് ബൂസ്റ്റും മൈദയും എല്ലാം കൂടി കൂട്ടി കുഴച്ചിട്ടൊരു ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ എറിഞ്ഞത്. കാർപ്പ് ഫിഷിംഗാണ് മെയിനായിട്ട് ഉദ്ദേശിച്ചത്. പക്ഷേ നല്ല വാളയും മറ്റു മീനുകളൊക്കെ കയറി അടിക്കുന്നുണ്ട്. നിങ്ങളപ്പോൾ വീഡിയോ എന്തായാലും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം.
നമ്മുടെ ഇക്കമാർ ചൂണ്ടൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കട്ടാ. ഞാൻ ചൂണ്ടിട്ട് വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം.
ഉണ്ടാ?
സാധനം
ഏ ആ ചെറുത് അമ്പലത്തിന് മണിയടിക്കാൻ.
ആ ചെറുതുണ്ട്. ഞാൻ നിന്റെ അടുത്ത് എന്നിട്ടാ പറഞ്ഞത്, എനിക്ക് അടിക്കുന്നതല്ലേ മീന്.
ചൂണ്ടിട്ട് വെച്ച് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമുക്കൊരു വാളക്കുഞ്ഞ് അടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് അടിച്ചത് ഇവനാണ്, ചെറുതാണ് വാള. കാർപ്പ് ഫിഷിങ്ങിന് ബെസ്റ്റ് സ്പൈഡർ ഹുക്ക് ആണെന്നുണ്ടെങ്കിലും സ്പൈഡർ ഹുക്ക് യൂസ് ചെയ്താൽ നിങ്ങൾ കണ്ട ഈ അവസ്ഥ കണ്ട, ഭയങ്കര തടച്ചിലാണ് ഇവിടെ. ഇപ്പോൾ സ്പൈഡർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സാധനം പൊട്ടി പോകുന്നല്ലാണ്ട് വേറെ വലിയ യൂസൊന്നും അതുകൊണ്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നാലോ അഞ്ചോ ഹുക്കുകൾ, ഒരു 12 സൈസിൻ്റെ ഹുക്ക് കൂട്ടി കെട്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് യൂസ് ചെയ്യുന്നത്. ജമാലിക്കര choonda തടഞ്ഞത് വലിച്ച് കഷ്ടപ്പെട്ടെടുത്തതിന് ശേഷമാണ് ഇപ്പോൾ എൻ്റെ choonda കുടുങ്ങിയിരിക്കുന്നത്. ഇത് പക്ഷേ വലിക്കുന്നതനുസരിച്ച് വരുന്നുണ്ട്. സാധനം എന്താണെന്ന് നമുക്ക് നോക്കാം.
ഹലോ,
എളുപ്പല്ലടോ.
കിട്ടും കിട്ടും കിട്ടും.
ഇനി വീഡിയോ എടുക്കണ്ട, കഴിഞ്ഞു.
എന്റെ പൊന്നു
വല്ല ശവാണോ?
ബാഗിൻ്റെ അകത്ത് ചാമണ്ടാവും. വല്ല നിധിയാണോ?
വേഗ
വല്ല സ്വർണ്ണക്കട്ടി ഉണ്ടോ നോക്കിയത്.
നിധി വല്ലതും ഉണ്ടോ നോക്കട്ടെ.
പൊക്കണ്ട പൊക്കണ്ട, മറ്റോണ്ട് പിടിക്കും.
ഷെയറിട്ടാ
പൊന്നോ,
ഷെയറിന്.
നോക്കട്ടെ, തുടർന്ന് നോക്കട്ടെ.
പറയാൻ പറ്റില്ല, വല്ല കള്ളക്കടത്താര്
വെള്ള സ്വർണ്ണ പോളായി.
അതല്ല.
കസ്റ്റംസ് വരെ പിടിച്ചു.
പ്രതീക്ഷയ്ക്ക് വകയൊന്നും ഉണ്ടായില്ല. അത് ഏതോ പഴയ സ്കൂൾ പിള്ളേരെ ബാഗ് പുഴയിലേക്ക് കളഞ്ഞതായിരുന്നു.
എന്തോ ഹെവി മീൻ അടിച്ചിട്ടുണ്ട്. കണ്ടിട്ട് ചെറുതാണ് അല്ലേ?
പറയാൻ പറ്റില്ല, അരിയിൽ വന്നത്.
അളിയോ, എന്ത് വലിയ അളിച്ച് വലിച്ച് പതുക്കെ പിടിച്ചു കൊടുത്തുടായിരുന്നു.
അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കട്ടിലായിരുന്നു. അത് എടുക്കാനുള്ള ധൃതി കൂടിയായിരുന്നു, തട്ടി സാധനം പോയി, കുടുങ്ങിയിട്ടുണ്ടായില്ല.
കൊണ്ട് പോയില്ലേ?
ചേട്ടനൊരു മീൻ അടിച്ചിട്ടുണ്ട്.
ചെറുതുങ്ങളാ. ഏ
ചെറുതല്ല.
catla അങ്ങോട്ട് മണ്ടേക്കുള്ള പോണത്.
നിങ്ങളെവിടെ എടുക്കട്ടെ.
ഇതുപോലെ തന്നെ നേരത്തെ മറ്റേ catla പോയത്.
കളിച്ചിട്ടില്ല ചേട്ടാ. അത്
വാള.
കട്ട്ലല്ലേ?
വാളക്കുഞ്ഞ്.
വാഴല്ലേ? അത് മതിട്ടാ.
കവറുണ്ടോ കുടിക്കാൻ?
ആ പക്കല്ലോ.
കിഴക്കോട്ട് പോകുമ്പോളാ
ക്രോസ്
തേക്കുമല.
കാക്കാതിരുത്തി പാലോ.
തേക്കുമല കിഴക്കോട്ട് പോകുമ്പോള്.
സാധനമുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
വാള വാള.
വാള വാള.
ആ, ഇതിലൂടെ അടുപ്പിക്കേ, എന്നിട്ട് പൊക്ക്.
താമശ്ശേരി പാലാവൂല്ലേ?
പതുക്കെ പതുക്കെ മതി.
പൊക്കിക്കോ.
ആ ഏ ഏ ഏ വാളച്ചാകര വാളച്ചാകര.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. വാഴച്ചിറ പാലം.
അമ്മേ, ആളിയനാള് ഭാഗ്യം തന്നെ.
വാഴച്ചിറ വാഴച്ചിറ വാഴച്ചിറ.
ഇത് വലിപ്പുണ്ടല്ലേ?
ഇത് കുഴപ്പമില്ല, ഞങ്ങളുടെ നീങ്ങിട്ടോ.
ഒരു 6:45 സമയത്താണ് നമുക്ക് അവസാനത്തെ വലിയ വാളടിച്ചത്.
ഏ
പുല്ലിൻ്റെ ഉള്ളിൽ കയറി കൊണ്ടത്. ഇതല്ലേ, അത് ഇങ്ങോട്ട് വന്നുണ്ട്, ഇങ്ങോട്ട് വന്നുണ്ട്. അവിടേക്ക് വന്നു.
ഹെവി സൈസ്, ഹെവി സൈസ്.
ഇവിടെ എത്തി, അവിടെ എത്തിയിട്ടുണ്ട്.
ഇവിടത്തിന്റെ അല്ലേ?
അവിടെ അങ്ങോട്ട് പോണ്, അങ്ങോട്ടാ പോണ്. മരക്ക ഇങ്ങോട്ട് കയറ്റ്, ഈ പുല്ലിക്ക് കയറ്റ്. എന്നിട്ടാ നോക്ക ആദ്യം.
അത് ഇതാണ്.
വാള
വാളായിരിക്കും.
വാളിന്.
ആസാമ.
അതെ അതെ.
ഇതേ അവിടെ.
വാള വാള.
അമ്പൂ മോനെ, എന്ത് ചെയ്യും? എന്ത് ചെയ്യും മലക്കാന്ന്? ഹെവി ഹെവി സാധനം, ഹെവി.
ഒന്നും ഇതാ ഇവിടെ ഇതെടുത്ത് മാറ്റിട്ടടാ.
കമ്പല്ലേ
ഞാൻ നോക്കി ഇറങ്ങട്ടാ.
ഇവിടെ ചെളി ഉണ്ടാവേ.
എനിക്ക് ഇറങ്ങാൻ പറ്റില്ല.
ഓ
അവസാനം നമ്മളടിച്ച് കിട്ടിയിട്ടില്ല.
പോയാ
കിട്ടട്ടെ,
ഏയ് ഇങ്ങനെ തളർത്തിരിക്കണം മീനെ.
തളരട്ടെ തളരട്ടെ, മീൻ തളരട്ടെ. അരെ വാ,
അങ്ങ് കേട്ട് ഞാനടുത്തതിനെ പിടിക്കപ്പുറത്ത്
ഇത് മറ്റാനാ ആസാം വാള.
അസമായാലും ഈ സമയമായാലും നമ്മ എവിടെയാ?
പടഞ്ഞു
എവിടെയാണ്? അവിടെ അല്ല, ഇവിടെ പുല്ലാണ്.
ഭയങ്കര വിളിച്ചാ. ആ ശ്ശെ, ലൈറ്റ് പോയില്ലേ നമുക്ക്.
ഇവിടെ ഇറങ്ങാൻ പറ്റില്ല.
നീ ഇറങ്ങൊന്നും വേണ്ട, അവനെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഹുക്കപ്പ് കറക്റ്റല്ലേ?
അത് പറ്റില്ല, അങ്ങപ്പ പോയാലോ. എന്തിട്ടാ വാള
സാധനം പെട്ട സാധനം കേട്ടാ.
ഇറങ്ങോ?
ഏയ് ഇറങ്ങണ്ടാ, ഒന്ന് ഓടട്ടെ, അവനക്ക് വീഡിയോ എടുക്കട്ടെ, ഇത് വൈറലാവട്ടെ.
അതെ, പൊളി സാധനം, പൊളി സാധനം. അമ്പ സാധനം കിട്ടട്ടെ, എന്നിട്ട് കൂടുതൽ ഡയലോഗ് അടിക്കാൻ വിചാരിച്ചിരുന്നു ഞാൻ.
അവിടുന്ന് മാറുന്നാടാ, ഞാൻ അങ്ങോട്ട് പൊത്തിയടാ.
അത് പൊങ്ങോ?
കുളത്തല്ലല്ലോ.
പൊങ്ങോ? ഹെവി എന്നൊക്കെ പറഞ്ഞാൽ അട്ടർ ഹെവി ആയിട്ട് ആസാം വാള. ലൈറ്റ്
സൈഡുമ്മ പിടിച്ച് പൊക്കുന്ന,
ശരിക്കും എടുക്കണ വീഡിയോ
കിട്ടുന്നുണ്ട് എനിക്ക്. മീനെ കണ്ടൊരു എക്സൈറ്റ്മെന്റില്ലേ.
സൈഡുമ്മ പിടിക്ക്.
പൊട്ടുവോ? ആ അവിടെ ടാങ്കീസ് ഉണ്ട്, ടാങ്കീസ് ഉണ്ട്, ടാങ്കീസ് ഉണ്ട് കേട്ടാ, പിടിച്ചോ.
അതേ പൊങ്ങ.
അരെ വാ, നിക്ക് നിക്ക്,
നിക്കട്ടാ, ഞാൻ ഊരില്ലേ
എല്ലാരും എല്ലാരും വാ. ലൈറ്റില്ല.
ഊരലട്ടാ.
ഫ്ലാഷ് ഇട്.
എനിക്ക് വീഡിയോ എടുക്കണേ.
എന്ത് പൊളി.
ഊരല്ലേത്?
കൈ വെച്ച് നോക്കി. ഓ
പാവം കിട്ടുണ്ടാ. ഞാൻ വലിയ മീനൊക്കെ പിടിച്ചു. ഞാനങ്ങോട്ട് ഇടാൻ
പൊളിച്ച്.
ആറിഞ്ച കൊണ്ടക്കാട്ടാ,
പോയപ്പോ
ഞാൻ കൊണ്ടോട്ടെ?
കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
കൊണ്ടൊക്കെ കൊണ്ടായിക്കോ. അത് 10 മണിയാകുമ്പോ വിളിക്കും. ഇതാർക്കും വേണ്ടാത്ത സാധനം.
ഓ ഇതിനെ വെച്ച് നമുക്ക് രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കണം കേട്ടോ.
ആ പിന്നെ
ഫോട്ടോ വീഡിയോ.
10 മണിയാകുമ്പോ മെസ്സേജ് അയക്കും.
തമാശ
വോയിസ്.
നോക്കിനെ ഉപ്പ് കൊക്ക പോയിക്കേ.
ഞാൻ ആളെ ഗൾഫിൽ പോയി.
ഒരെണ്ണം ചെകിള കൂടെ കയറീന്. ഊരിട്ടില്ല,
പാട്ടൊക്കെയുണ്ടാ
സാധനമുണ്ട്, സാധനം എൻ്റെ കയ്യിൽ.
ഊരിട്ടില്ല. വേറെ ഒരെണ്ണം ഇല്ല.
എൻ്റെ കയ്യിലുണ്ട്.
ഞാനേ അയ്യോ ഞാൻ
ഇതാരാ മിഷീൻ ഓടിക്കിട്ടത്? ഞാനല്ല ഇട്ടത്, ഞാൻ ഇടില്ല.
അളിയാ എടുത്തിട്ട് പുതിയത് ഇതാ
എൻ്റെ ഇതൊന്നും
അന്നേം കൂടി എടുക്കാൻ
ആ എടുക്കണ്ട് എടുക്കണ്ട് എടുക്കണ്ട്.
നമ്മുടെ വാള കിടന്ന് പിടയ്ക്കണ പിടയ്ക്കല് കണ്ടാ.
ഉണ്ടോ?
യഥാർത്ഥ ഈ ധൈര്യമായിട്ട് കോട്ടയത്ത്
എന്റെ ഫോട്ടോ എടുത്തില്ല നീ
എടുക്കാൻ നമുക്ക് അവിടെ അങ്ങനെ വലിച്ചിട്ട് കൊണ്ടുവച്ചെടുക്കാം.
ആ ഇത് അങ്ങനെയൊന്നും പറ്റൂല. ആ ചെളി ചാടണ്ടട്ടോ.
ചെകിളയും കൊണ്ട് വരണം.
മീൻ പെട്ടാ പിടിക്കാൻ അങ്ങനെ ഇപ്പോൾ മനസ്സിലായി.
വേറുള്ള പരിപാടി.
എന്നാൽ ചൂണ്ടമ്മ താങ്ങിയില്ലേ?
എങ്ങനെ
കൊറേ ആയി നമ്മളെ കളിയാക്കണല്ലേ മുന്നിൽ വന്നിട്ട് അവസാനം കിട്ടി.
2-3 കിലോ ഉണ്ടാവണ്ടേ?
മൂന്ന് പോരാന്ന് തോന്നുന്നല്ലേ?
അതിന്റെ വയറ് നോക്കിട്ട് കാര്യമില്ലടോ.
അത് ഫുള്ള് മറ്റേ ഫാറ്റ് ഉണ്ടല്ലേ, വെയിറ്റ് ഇല്ലാത്ത.
ആ
എങ്ങനെ പോവാനത്?
വീഡിയോ എന്തായാലും എടുക്കണ്ടേ? ഇങ്ങനെ പിടിക്കണല്ലേ?
ഇപ്പല്ല ഞാൻ പറയണ
ആയി ഇന്നത്തെ വേട്ട
ആ
എങ്ങനെ പിടിച്ച് ഇങ്ങനെ
ആ അതിനുള്ളിൽ കൂടെ
അല്ലടോ വീഡിയോ ഇങ്ങനെ.
ഇതെന്തുട്ടണ്ടത്?
ആളെ കാണിക്ക്.
ഹെവി കിണ്ണം കാച്ചി ഐറ്റം, വൈകിട്ട് അടിച്ച ഐറ്റം. അടിച്ച ആളെ കണ്ടോ? ഇത് എത്ര കിലോ ഉണ്ടാവുക?
ഇതൊരു 3.5 കിലോ ഉണ്ടാവും. വേണ്ട വേണ്ട.
കിണ്ണൻ കിണ്ണൻ
അതിനുശേഷം നമുക്ക് ഓരോരുത്തരും കൂടി കിട്ടിട്ടാ.
കയറ്റിക്കോ.
കെട്ടിക്കോ കെട്ടിക്കോ, ധൈര്യമായിട്ട് പൊക്കിക്കോ. കൂല ആള് എന്നെ പൊക്കല് ശരിയല്ല,
യെസ്,
വയ്യ.
മുട്ടിച്ച് പൊക്കല്ലേ.
ഒന്ന് ചാകര തന്നെ. ആളെ കാണട്ടെ.
ആളൊന്നും.
ആയ്, ആളെ ഫേസ് കറക്റ്റ് ഉണ്ട്. ബിഷാർക്ക വീണ്ടും ബുക്ക് ചെയ്യാണ്. വാളച്ചാകര.
അപ്പോൾ ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് നമ്മളെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്തൊക്കെ നോക്കണേ.